പാൽ കൊഴുക്കട്ട പിന്നെ സംഭ റവ പാൽ. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ഐറ്റം. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം.
ഹലോ dudes, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നോക്കുന്നത് നമ്മുടെ സ്വന്തം palakkad കോട്ടോൺ സമയം maduraifamousjigarthanda ഷോപ്പിലാണ്. ഇവിടെ ഫേമസ് ആയിട്ട് മധുര ജിഗർതാണ്ടേ ഉള്ളൂ കേട്ടോ. അതുകൂടാതെ തന്നെ പുതിയ രണ്ട് ഐറ്റം ഇറക്കിയിട്ടുണ്ട്, പാൽ കൊഴുക്കട്ടി ആൻഡ് സംഭ റവ പാൽ. അപ്പോൾ ഇത് രണ്ടും ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ നമ്മൾ പോകുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ഫ്രഷ് ജ്യൂസും അതുപോലെ തന്നെ ഫ്രഷ് ഷേക്സൊക്കെ വെറും നാൽപ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ.
പാൽ കൊഴുക്കട്ട പിന്നെ സംഭ റവ പാൽ. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ഐറ്റം. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം.
ஆ இது நல்லா இருக்கும். ஆக்சுவலாக நாங்கள் வந்துட்டு இது வந்து ரொம்ப வருஷத்துக்கு முன்னாடி நாங்கள் ட்ரை பண்ணுறது. சின்ன வயசில் ஸ்கூலில் குடித்த ஒரு ஃபீல் ஆகிடுச்சு. ஸோ நல்ல ஒரு ஃபீல். அப்புறம் கொழுக்கட்டை அப்படின்றது அதெல்லாம் சாப்பிட்டு பல வருஷங்களாச்சு. ஸோ ஃப்ரெண்டை வந்துட்டு ஒய்ஃபை செக்கப்புக்காக ஹாஸ்பிட்டல் கூப்பிட்டு வந்திருந்தேன். சரி எப்படி இங்கே அட்னஸ் போட்டு போகணும் அப்படின்னு இங்கே வந்தால் ஸோ புது ஐட்டம், ஸோ ஹெல்த்தியான ஃபுட்டு வேறு நல்லா இருந்துச்சு. நல்ல ஃபுட்டு.
തമിഴ്നാട്ടിൽ മട്ടും കിടക്കുന്നത്
இது தமிழ்நாடு மட்டும் தான் கிடைக்கும் மேக்ஸிமம். நான் இங்கே வந்துட்டு அதெல்லாம் சாப்பிட முடியல. ஸோ ஃப்ரெண்டோட கடையில் ஃபஸ்ட் டைம் ட்ரை பண்ணுறது நல்லா இருக்கு.
ഇതെന്താ
ഇത് ഫുൾ ആൻഡ് ഫുള്ള് തേങ്ങാപ്പാൽ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ഇതല്ലേ?
തേങ്ങാപ്പാൽ, വെള്ളം അതും വെച്ചിട്ട് ചെയ്ത ഒരു ഐറ്റമാണ്, തമിഴ്നാട് സ്പെഷ്യൽ.
ഇതെന്താ പറയാ, റവ?
ഇത് പാൽ കൊഴുക്കട്ട പറയും.
ആ ആ
തേങ്ങാപ്പാൽ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ശരീരത്തിന് നല്ലതാണ്. സാധാ പാക്കറ്റ് പാലോ പൗഡറോ ഒന്നുമില്ല. ഫുൾ ഫുൾ തേങ്ങാപ്പാലും മധുരത്തിന് വന്നിട്ട് നമ്മൾ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് ഷുഗറുകാരെ നോർമലായിട്ട് കഴിക്കാം.
ഓ ഓക്കെ ഓക്കെ.
വേറെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ അല്ലേ?
ഒരു കെമിക്കൽസും ഇല്ല. ഈ ലൈറ്റ് യെല്ലോയിഷ് കളർ മണ്ടവെള്ളത്തിന്റെ കളറാണ്, അതിന്റെ
ഓ
ഫ്ലേവേഴ്സ് ഒന്നും ഫ്ലേവർ ഒന്നും ആഡ് ചെയ്യുന്നു.
കളറാണ്, ഒന്നും ആഡ് ചെയ്യില്ല.
ആ ഇതിപ്പോ ഇതും മധുരയിൽ തന്നെ ഉണ്ടാകുന്ന സംഭവം.
ഇത് മധുരയില് ഹോം റെസിപ്പി പറയില്ലേ, അവിടുത്തെ വീടുകളിലെ നാടൻ പഴയ ആൾക്കാർ.
ആ
എന്റെ അമ്മയെങ്കിലും ഞങ്ങൾ എൻ്റെ അമ്മ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ
ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നമ്മള് കടയിലോ ഇവിടുത്തെ ആൾക്കാരിന്റെ ഓരോ സ്ഥലത്തില് അവരവരുടെ സ്ഥലങ്ങളിലെ ചെയ്യുന്ന ഒരു റെസിപ്പി ഉണ്ടാവുമല്ലോ.
ആ ആ
അതുപോലെ ഇത് മധുരയിൽ അവർ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് പാൽ കൊഴുക്കട്ട പറയും.
ആ ഓക്കെ. ഓ
തേങ്ങാപ്പാലും വെല്ലവും വെച്ച് ചെയ്യുന്ന ഒരു ഐറ്റം. ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും,
ഓ ഇത് സംഭവം തണുപ്പല്ലേ, അപ്പൊ ചൂടുള്ള ഐറ്റമല്ലേ?
ചൂടുള്ള ഐറ്റമാണ്.
സോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ ആദ്യം ട്രൈ ചെയ്തത് പാൽ കൊഴുക്കട്ടയാണ് കേട്ടോ. ഇത് ശരിക്കും തമിഴ്നാട്ടിലെ മധുരയിലൊക്കെ അമ്മമാർ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. സോ ഇതാണ് ഞങ്ങൾ ആദ്യം ടേസ്റ്റ് ചെയ്തത്. ഇത് ഫുൾ തേങ്ങാപ്പാലിലും അതുപോലെ തന്നെ വെല്ലം എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഐറ്റം ഉള്ളത്. അതായത് നമ്മുടെ കുഴക്കട്ടയിൽ ഈ ഒരു വെല്ലവും അതുപോലെ തന്നെ തേങ്ങാപ്പാലും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. ഭയങ്കര ചൂടോടെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. മധുരവും ചൂടുണ്ട്. നമുക്ക് ശരിക്കും ആ ഒരു വീട്ടിലൊക്കെ നമുക്ക് തേങ്ങ പായസം, ആ ഒരു തേങ്ങാപ്പാൽ ഇപ്പോൾ പായസമൊക്കെ കഴിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. സോ നിങ്ങൾക്ക് ഇതിലൊരു അതുപോലെ തന്നെ കെമിക്കലൊന്നും ആഡ് ചെയ്യാത്തൊരു ഐറ്റമാണ്. സോ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു നല്ലൊരു ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് സ്വീറ്റ്നെസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു മഴക്കാലത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്.
സംഭാരവ പാൽ.
ഇത് ചൂട് തന്നെയാണോ?
ഇത് ചൂടായിട്ട് കഴിക്കുന്നത്.
സംഭ.
എന്തായിരുന്നു പേര്? സംഭാരം.
സംഭാരവ പാൽ പറയും, ഇല്ലെങ്കിൽ സംഭാരവ പായസം എന്ന് പറയും.
മേക്ക്
ഇതിൽ എന്തൊക്കെയാട്ടാ ഇൻഗ്രീഡിയൻസ്?
ഇത് സംഭാരവ പറഞ്ഞാൽ ഗോതമ്പ് രവ എന്നാണ് പറയുക.
ഓ
ഗോതമ്പ് രവേന്റെയും വെല്ലവും ചേർത്തിട്ട് ചെറിയ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഹോട്ടലിൽ കഴിക്കുന്ന ഒരു പാലാണ്.
ഓ ഓ
ഗോതമ്പ് രവ കാരണം നമുക്ക് എല്ലാവർക്കും കഴിക്കാം, ഷുഗറുകാർക്കും നോർമൽ ഹെൽത്തി ആയ ഒരു ഐറ്റമാണ്.
ആ ഇതിലും വെല്ലം ചേർത്തിട്ടുണ്ടോ? ഷുഗർ അമ്മ ആ
ഇതിന് വെല്ലം കമ്മിയായിട്ട് ചേർക്കുള്ളൂ, കൂടുതൽ മധുരമാണ്.
അതിലോ?
അത് ഗോതമ്പ് റവയിൽ, അതെ, ഗോതമ്പ് റവയും കൊണ്ട് ഉണ്ടാക്കണം.
ഓ, സാമ്പാർ പോലെ. ആ ആ ആ
ഗോതമ്പ് റവയും പശുമ്പാലും ചേർത്തിട്ട് നട്ട്സൊക്കെ ഇട്ടിട്ട് നെയ്യ് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്.
ആ ആ
അതും നല്ല ഹെൽത്തി ടേസ്റ്റിയായ ഒരു ഐറ്റമാണ്.
ആ
നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു എസൻസ് ചേർത്തിട്ട് ഫ്ലേവർ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് പോലെ ചൂടായിട്ട് കഴിക്കുന്ന ഐറ്റമാണ്.
ആ
മഴ സമയത്ത് നന്നായിരിക്കും.
ആ ആ അതെ.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
ആ, ഇത് ഞാൻ നന്നായിട്ടുണ്ട്. ഇതെന്നെങ്ങനെ നോക്കട്ടെ.
നോക്കാമോ? ഇതിന്റെ മണം വരും.
ചൂട്, മഴയത്ത് ചൂട്.
സൂപ്പറായിട്ടോ.
അതെ.
അടിപൊളിയാണ്.
ഇതിലെന്താ ഇൻഗ്രീഡിയൻസ് ആവുമല്ലേ?
നീ
റവയാ. ഞങ്ങൾ അധികം വൈകാതെ സംഭ റവ പാൽ ട്രൈ ചെയ്തു. ഇതുണ്ടാക്കുന്നത് അതായത് ഗോതമ്പ് റവ, അതുപോലെ തന്നെ പശുവും പാല്, പിന്നെ നട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലേവർ ഉണ്ടാക്കുന്നത്. സോ ഇത് നമുക്ക് ഒരു ഗോതമ്പ് പായസം ആ ഒരു കഴിക്കുന്നൊരു ഫീലാണ് കിട്ടിയത്. സോ ഇത് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്.
അതാണ് കൊൽക്കട്ട പറയുക, അതാണ് കൊൽക്കട്ട.
ഇതാണ് കൊഴുക്കട്ടല്ലേ?
അത് തേങ്ങാപ്പാലിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്,
ഓ
അത് അരിയും കൊണ്ട് ഉണ്ടാക്കുന്നല്ലേ?
അരിയും കൊണ്ട് ഉണ്ടാക്കുന്നത്.
ആ.
ഓ എന്നാ അതാ അല്ലേ?
സോ ഫ്രണ്ട്സ്, palakkad വരുമ്പോൾ എല്ലാവരും നമ്മുടെ maduraifamousjigarthanda എന്ന ഈ ഒരു ഷോപ്പിൽ പോയിട്ട് ഇങ്ങനത്തെ വെറൈറ്റീസ് ഓഫ് ടേസ്റ്റി ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from leo dudes.